ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ ഒരാഴ്ച മുന്നേ വെട്ടിയിട്ട പുല്ലും കാടുമാണ് ഇത്. ഇത് ഏകദേശം ഉണങ്ങി നല്ല ചൂട്ടായി നല്ല വളമാട്ടത്, നല്ല അടിപൊളി വളമായി. അപ്പോൾ നമുക്കിതൊക്കെ പയറിന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഈ നമ്മൾ നനച്ച് കൊടുത്താൽ നല്ല പൂലായിരിക്കും. പിന്നെ നല്ലൊരു വളമാണ്. കുറച്ച് ഒരാഴ്ച ആകുമ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് നല്ല പയറിന് നല്ല ഓതല്ല സ്ഥലം, ചുറ്റുഭാഗം നല്ല ഓതല്ല സ്ഥലമായിരിക്കും. ഒരിക്കലും നമ്മൾ കൃഷിയിടത്തിൽ കീടനാശിനി അടിക്കരുത്. നമ്മൾ എളുപ്പം പണിക്ക് വേണ്ടി കീടനാശിനി അടിക്കും, പക്ഷേ അത് വലിയൊരു മണ്ണിനും ഇതിനൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എല്ലാവരും ഇതുപോലെ ചെയ്യണം. കാരണം പുല്ല് വെട്ടിയിട്ട് ഇതുപോലെ തെങ്ങായാലും ഏത് പച്ചക്കറി ആയാലും അതിൻ്റെ മുരടക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളമാണ് കിട്ടുന്നത്. ഇത് ഈ പയറിനൊന്നും ഇനി കാര്യമായിട്ട് വളം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇത് തന്നെ മതിയാവും. നമ്മൾ രണ്ട് നേരം നനച്ച് കൊടുക്കാൻ മാത്രം മതിയാവും. ഒക്കെ കുറച്ചീച്ച കുറച്ചീച്ച എടുത്തിട്ട് ഓരോരോ പയറിൻ്റെ മുരട്ടിക്ക് വെക്കുക. ഏത് പച്ചക്കറി ആയാലും അതിൻ്റെ മുരട്ടിക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നനക്കണ വെള്ളവും കാര്യങ്ങളൊക്കെ അതിൽ നിൽക്കും ചെയ്യും. പിന്നെ എപ്പോഴും ചെടിക്ക് തണുപ്പായിരിക്കും. പിന്നെ നല്ല ഗ്രോത്തായിട്ട് വളരും ചെയ്യും. ഇത് പയറാണ്, ഏകദേശം മീറ്റർ പയറാണ്. ഏകദേശം വള്ളി വീശി തുടങ്ങി. ഒരു പത്തമ്പത് മുരടുള്ളൂ. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ ഇതാണ്. ഒരിക്കലും കീടനാശിനി ഒരിക്കൽ പിന്നെയും പറയാം, ഒരിക്കലും കീടനാശിനി അടിക്കരുത്. ഇതുപോലെ ഏത് കൃഷിയാണെങ്കിലും അതൊന്ന് വെട്ടിച്ചെത്തി പുല്ല് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തായിട്ട് ചെടികളെല്ലാം വളരും. ഓക്കെ, നമസ്കാരം.